നമസ്കാരം. മരിച്ചവർക്ക് വേണ്ടി സംസാരിക്കാൻ വിധിക്കപ്പെട്ട ഒരു വനിത. അന്തരിച്ച പ്രമുഖ ഫോറൻസിക് സർജനായ ഡോക്ടർ ഷേർലി വാസു തന്നെ സ്വയം വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. മൂന്ന് പതിറ്റാണ്ടോളം അവർ ഇരുപതിനായിരത്തോളം പോസ്റ്റ്മോർട്ടങ്ങൾക്കാണ് നേതൃത്വം കൊടുക്കേണ്ടി വന്നത്. അങ്ങനെ അളിഞ്ഞതും ചതഞ്ഞതും ബലാത്സംഗം ചെയ്യപ്പെട്ടതും അടക്കമുള്ള മൃതദേഹങ്ങൾ കാണുമ്പോൾ ഭയം തോന്നുന്നില്ലേ എന്ന ചോദ്യത്തിന് മൃതദേഹങ്ങളെ നമ്മളാരും പേടിക്കേണ്ട, ജീവിച്ചിരുന്നവരെ പേടിച്ചാൽ മതിയല്ലോ എന്നാണ് അവർ ഒരിക്കൽ പറഞ്ഞത്. അറുപത്തിയെട്ട് വയസ്സുണ്ടായിരുന്ന ഡോക്ടർ ഷേർലി വാസു മെഡിക്കൽ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് വിഭാഗം അധ്യക്ഷയായി ജോലി ചെയ്തു വരികയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്ന് വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. ആയിരക്കണക്കിന് കേസുകളാണ് ഷേർലി വാസു ഔദ്യോഗിക കാലയളവിൽ പരിശോധിച്ചത്. മാവൂർ റോഡിൽ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട നാടോടി ബാലികയുടെ ശരീരത്തിൽ കത്തിവെക്കേണ്ടി വന്നപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ ഡോക്ടർ ഷേർലി വാസു പൊട്ടിക്കരഞ്ഞ അനുഭവം മാധ്യമപ്രവർത്തകൻ കെ എ സൈഫുദ്ദീൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതുപോലെ പ്രമാദമായ സഫിയ വധക്കേസിൽ ഡോക്ടർ ഷേർലി വാസു നടത്തിയ പരിശ്രമങ്ങൾ നടനും അഭിഭാഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ ഷുക്കൂർ വക്കീലും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതുപോലെ കടലുണ്ടി ട്രെയിൻ ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും ഭിക്ഷക്കാരനാണ് മരിച്ചത് എന്ന് തെറ്റിദ്ധരിച്ച ചലച്ചിത്ര സംവിധായകൻ ജോൺ എബ്രഹാമിന്റെ മരണവും അവർ പറയാറുണ്ടായിരുന്നു. സ്റ്റെതസ്കോപ്പ് കൊണ്ട് ഹൃദയമിടിപ്പറിഞ്ഞ് ചികിത്സിക്കുന്ന ഡോക്ടറാകണമെന്നതായിരുന്നു ഷേർലി വാസുവിന്റെ ആഗ്രഹം. എം ബി ബി എസ് പഠന സമയത്തൊന്നും ഫോറൻസിക് മെഡിസിൻ എന്നത് തന്റെ മനസ്സിൽ പോലും ഇല്ലായിരുന്നുവെന്നാണ് ഡോക്ടർ ഷേർലി വാസു ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. പി ജി ചെയ്യാൻ നേരം ബാലരാമൻ സാറാണ് ഫോറൻസിക്കിൽ ചേരാൻ പറഞ്ഞത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പളാണ് ബാലരാമൻ. ഈ മേഖലയിൽ സ്ത്രീകൾ അധികമില്ല. ഞാൻ ഇട്ടിട്ട് പോയാൽ ഒരുപക്ഷെ ഒരു തെറ്റിദ്ധാരണ വരും. പോലീസ് ജോലികളോ ഇത്തരം ജോലികളോ സ്ത്രീകൾക്ക് പ്രയാസമുള്ളതാകും. അതുകൊണ്ടാണല്ലോ ഇവർ ഇട്ടിട്ട് പോയതെന്ന് പറയും. സ്ത്രീ എന്നത് ഒരു പരിമിതിയെ ആയിട്ടില്ല. സഹപ്രവർത്തകരാരും സ്ത്രീയാണ് മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പോലീസിൽ ഒരാൾ പോലും നിങ്ങളെന്താ ഫോറൻസിക് എടുക്കാൻ കാരണം, നിങ്ങളെയും കൊണ്ട് ഞാൻ എങ്ങനെ കാട്ടിൽ പോകും എന്നൊന്നും ചോദിച്ചിട്ടില്ലെന്നും ഷേർലി വാസു പറഞ്ഞിരുന്നു. പി ജി വിദ്യാർത്ഥിയായിരിക്കെയാണ് ഷേർലി വാസു ആദ്യത്തെ മൃതദേഹത്തെ പരിശോധിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് വർഷങ്ങൾ നീണ്ട സർവീസിനിടെ ഇരുപതിനായിരത്തോളം മൃതദേഹങ്ങൾ അവരുടെ മുന്നിലെത്തി. തന്റെ പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന പുസ്തകത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ അവർ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ചലച്ചിത്ര സംവിധായകൻ പത്മരാജന്റെ മരണം. മോർച്ചറിയിൽ പത്മരാജനെ കാണാനെത്തിയ നിതീഷ് ഭരദ്വാജിനെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ പൊതിഞ്ഞതും മോർച്ചറിയാണെന്ന കാര്യം മറന്ന് കവിളിൽ നുള്ളി പരിക്കേൽപ്പിച്ചതും അവർ എഴുതുന്നുണ്ട്. പുസ്തകത്തിലെ ആ ഭാഗം ഇങ്ങനെയാണ്. എന്റെ സഹപ്രവർത്തകനായ മറ്റൊരു ഡോക്ടറാണ് പത്മരാജന്റെ ജഡപരിശോധന നടത്തിയത്. നിതീഷ് ഭരദ്വാജ് അന്ന് മഹാഭാരതം സീരിയലിലെ കൃഷ്ണനായും ഞാൻ ഗന്ധർവനിലെ ഗന്ധർവനായും സ്ത്രീകളുടെ പ്രിയ നടനായിരുന്നു. ഓമനത്തമുള്ള മുഖഭാവങ്ങൾ അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ ആയതിനാലാവാം നഴ്സിംഗ് വിദ്യാർത്ഥികൾ മോർച്ചറിക്കകത്ത് പാലിക്കേണ്ട ഔചിത്യം മറന്നുകൊണ്ട് അദ്ദേഹത്തെ ആകെ പൊതിഞ്ഞ് കവിളുകൾ നുള്ളി മുറിവേൽപ്പിച്ചു കളഞ്ഞു. എല്ലാവരെയും ശകാരിച്ച് മാറ്റേണ്ടി വന്നു പോസ്റ്റ്മോർട്ടം തുടങ്ങാൻ. ആ നേരമൊക്കെ ഞങ്ങൾ പത്മരാജന്റെ ജഡത്തിനരികെ നിന്നു. ഡീനർ മോഹൻദാസ് ബനിയന്റെ വലത്ത് ചുമൽ മുറിച്ചപ്പോൾ ഞാൻ പുറത്തു കടന്നു. പുറത്ത് ഇടനാഴിയിൽ കണ്ണീരടക്കാനാകാതെ നിതീഷ് നിൽക്കുന്നുണ്ടായിരുന്നു. നടൻ സോമൻ കലങ്ങിയ കണ്ണുമായി പുറത്തു വന്ന് എന്നെ നോക്കി. എന്നിട്ട് ചോദിച്ചു, ഡോക്ടർക്കും എന്നെ പോലെ തന്നെയല്ലേ ഈ കാഴ്ചകൾ കാണാൻ പറ്റുന്നില്ല അല്ലേ? ഞാൻ അതേ എന്ന് തലകുലുക്കി.
അതുപോലെ സൗമ്യ ട്രെയിനിൽ നിന്ന് എടുത്തു ചാടിയതല്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തയ്യാറാക്കിയത് ഡോക്ടർ ഷേർലി ആയിരുന്നു. ട്രെയിനിൽ നിന്ന് വീണപ്പോൾ അഞ്ച് സെന്റിമീറ്റർ മാത്രമാണ് ശരീരം മുന്നോട്ട് നീങ്ങിയിട്ടുള്ളത്. ട്രാക്ക് മാറവെ തീവണ്ടിയുടെ വേഗത കുറയുമെന്ന് കണക്കുകൂട്ടി പ്രതി വളരെ വിദഗ്ധമായിട്ടാണ് സൗമ്യയെ തള്ളിയിട്ടതെന്നും ഡോക്ടർ ഷേർലി അന്ന് പറഞ്ഞിരുന്നു. സൗമ്യയുടെ ശരീരത്തിലേറ്റ ഓരോ പരിക്കിനും വ്യക്തമായ വിശദീകരണമുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചത്. തീവണ്ടിയിൽ നിന്ന് എടുത്തു ചാടുമ്പോൾ ഉണ്ടാകാറുള്ള പരിക്കുകളൊന്നും സൗമ്യയുടെ ദേഹത്തുണ്ടായിരുന്നില്ല. മുടിയും കഴുത്തും വലിച്ചു പിടിച്ച് ട്രെയിനിന്റെ വാതിലിൽ ശക്തിയായി ഇട്ടിപ്പിച്ചതിന്റെ മുറിപ്പാടുകളും നഖപ്പാടുകളും സൗമ്യയുടെ ശരീരത്തിലുണ്ടായിരുന്നു. തീവണ്ടിക്കകത്ത് വെച്ച് തന്നെ സൗമ്യയെ ക്രൂരമായി ശാരീരിക പീഡനത്തിന് വിധേയമാക്കിയതിന്റെ വ്യക്തമായ തെളിവാണിതെന്നും ഷേർലി വാസു എഴുതിയിരുന്നു. ഇത്തരം ക്ഷതത്താൽ അർദ്ധബോധാവസ്ഥയിലായ സൗമ്യ ഇടത് കവൾ ഇടിച്ച് മെയിൻ ട്രാക്കിൽ നിന്ന് വേർപിരിഞ്ഞു പോകുന്ന മറ്റൊരു ട്രാക്കിലേക്കാണ് വീണതെന്നും ഡോക്ടർ ഷേർലി വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഗോവിന്ദച്ചാമിക്ക് ശിക്ഷ കിട്ടിയത്.